വെളിയങ്കോട് പ്രദേശത്തെ ഗുണ്ടാക്രമ സംഘത്തിലെ പ്രധാനികളായ വെളിയങ്കോട് കിഴക്കേതിൽ ഷമീർ എന്ന ബെല്ലാരി ഷമീറും കൂട്ടാളിയും സുഹൃത്തുമായ തണ്ടാങ്കോളിൽ നൌഷാദ് എന്ന കോച്ചറായി നൌഷാദും കാപ്പ വകുപ്പ് പ്രകാരം അറസ്റ്റിലായി. വെളിയങ്കോട് കൊട്ടേഷൻ ആക്രമണ കേസിൽ 2 മാസം മുമ്പ് അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞു വരവെയാണ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ റിപ്പോർട്ടിന്മേൽ മലപ്പുറം ജില്ലാ കളക്ടറാണ് ഉത്തരവിറക്കിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രദേശത്ത് ക്രമസമാധാന പാലനം ഉറപ്പുവരുത്തി പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് സഹായകരമാകുന്ന വിധത്തിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട തുടരെ അക്രമങ്ങൾ നടത്തുന്ന മറ്റ് പ്രതികൾക്കെതിരെയും കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു. വെളിയങ്കോട് മേഖലയിലെ ഗുണ്ട ലഹരി മാഫിയയിലെ പ്രധാനികളാണ് ഷമീറും നൌഷാദും. കൊട്ടേഷൻ അക്രമത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് നൌഷാദിനെ അയിരൂർ കനോലി കനാലിലെ തീരത്ത് വെച്ചും പോലീസിനെ കണ്ട് കനാലിൽ ചാടിയ ഷമീറിനെ ചെർപ്പുളശ്ശേരിയിലെ ഒളിസങ്കേതത്തിൽ വെച്ചും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് ഇരുവരും ജയിലിൽ കഴിയുന്നതിനിടെയാണ് കാപ്പ ഉത്തരവ് എത്തിയത്. ഇവർക്കെതിരെ മലപ്പുറം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അക്രമ ലഹരി വിൽപ്പന കേസുകളുണ്ട്.